Bharat sir.
ആ ഹലോ, ആ ഹലോ വാസു.
സുഖമാണോ സാറേ?
How are you Vasu? ഓ സുഖം.
ന- നന്നായിട്ട് പോകണം, നന്നായിട്ട്. ചായ കാപ്പി എന്തെങ്കിലും വേണോ സാറേ?
Nothing, nothing, thank you.
Nothing. Madam madam ഇരിക്കാം, നിങ്ങൾ ഇരിക്കുക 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 സാർ.
ഓക്കെ.
ആ, നമുക്ക് ഒരു ചെറിയ സാർ, ഒരു ഇവിടെ കുടുംബത്തിലേക്ക് പുതിയൊരാൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കുവായിരുന്നു സാർ. അതാണ് കുറച്ച് ലേറ്റ് ആയത്, സോറി. പറഞ്ഞോ സാറേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഹലോ സാറേ, എന്തിനാണ് പേരെന്തരാണ്?
ആ സാറേ പറയ്.
സാറേ പേരെന്തരാണ്?
എന്റെ പേര്
മിനി. ഇവരാണ് മറ്റേ നമ്മൾ സംസാരിക്കാൻ വന്ന- വന്നത്.
ഓടിക്കോ.
ഇതല്ല, ഇതല്ല. അല്ല, ഒരു കാര്യം പറഞ്ഞ പറയാൻ മറന്നുപോയേ ഗൈസ്. ഇപ്പൊ എല്ലാരും ശരിക്കും ചാർജ് ആയില്ലേ? ചാർജ് ആയില്ലേ? ഇപ്പഴല്ലേ ചാർജ് ആയത്? ഇപ്പഴല്ലേ ചാർജ് ആയത്? എല്ലാരും ചാർജ് ആയോ?
ബാബാ ഓക്കെ അല്ലേ?
അല്ല പിന്നെ.
ഒരു സിംഗിളും കൊടുത്താലോ?
അവരിരുന്ന് കഴിഞ്ഞാ കഴിഞ്ഞാ നിങ്ങൾ ഇത്രയും പേരേ ഉള്ളോ ഫാമിലി മെമ്പേഴ്സ്?
അയ്യോ അല്ലല്ല അല്ല അല്ല സാർ, നമുക്ക് നമ്മൾ ആക്ച്വലി നമ്മുടെ നമ്മൾ ഏകദേശം ഒരു നാല്പത് മെമ്പേഴ്സ് അടുപ്പിച്ചുണ്ടായിരുന്നു ഏ, നമുക്ക്.
ഇപ്പം ഇപ്പം ആ, ഇത്രയും പേരേ ഉള്ളോ?
ആ അല്ല, നമ്മുടെ മെമ്പേഴ്സ് കുറച്ച് പേര് പട്ടാളത്തിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയായിരുന്നു സാർ. അപ്പോൾ അവരെ അവരിപ്പോൾ അവിടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മളിപ്പോ
ഞാൻ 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 ചോദിച്ചത് ഇപ്പം ഇത് നമ്മളിപ്പോ ഒരു എക്സ് എം ഡി ഒരു എക്സ് എം ഡിയുടെ എക്സ് എം ഡിയുടെ കൂടെ ഒരു ദിവസം എന്നുള്ള ഒരു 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 പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ് നമ്മള്.
ആ. ആ ആ ആ
അപ്പൊ മോസ്റ്റ് ഓഫ് the സിറ്റിസൺസും ഫാമിലീസും നമ്മൾ കുറച്ച് കാര്യങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്ഡേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം, ഉം, ഉം.
എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചോദിച്ചത്.
ആരാണ് X M B sir?
X M D എന്ന് പറയുന്നത് എക്സ്ലാൻഡിസ് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്.
എനിക്കറിയായിരുന്നു. Thank you, thank you.
Mister Menny അല്ലേ നമ്മളന്ന് പരിചയപ്പെട്ടെ?
അതെ അതെ അതെ, ര- കുറെ കേസൊക്കെ ഉണ്ടായിരുന്നു സാറ് വരുന്നതിന് മുമ്പ് കുറെ കേസ് ഉണ്ടായിരുന്നു പീടിയില് പുള്ളിക്ക് എല്ലാം.
അതെ സാർ, കൊല കേസായിരുന്നു എല്ലാം, കൊല വെട്ടി കട്ടോണ്ടോണം അങ്ങനെയൊക്കെ.
അതില് പകുതിയോ അതില് പകുതി വാണിഭം.
അതെ അതെ.
ഇങ്ങനെ കൊണ്ട കേസാണ്.
ച- ചന്ദ്രൻ
വാണിഭത്തിന് ഇങ്ങനെ കൊണ്ട കേസാണ്.
ഓ നിന്റെ അത്ര സാറേ, ച- ചന്ദ്രന്റെ അത്ര എന്തായാലും ആരും ഇവിടെ സ്റ്റേഷനിൽ കയറിയിട്ടില്ല ഈ ഈ കുടുംബത്തിൽ.
ഞാൻ
ഇല്ല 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 ഇല്ല.
എന്നാ സാർ നല്ല ഇപ്പം ഇപ്പൊ ഇത്തിരി നല്ല പേരുണ്ടെങ്കിൽ സാറേ പറഞ്ഞോട്.
അല്ലല്ല, ഇപ്പൊ ചന്ദ്രന്റെ കേസിന് മാത്രമല്ല, ഇപ്പൊ ചന്ദ്രൻ കയറുന്നത് പാവം ചന്ദ്രൻ ഇപ്പൊ കയറുന്ന എല്ലാം ചന്ദ്രന്റെ മോന്റെ കേസിനാ.
അതെ അതെ അതെ, സത്യം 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 സത്യം.
അ- അപ്പൊ
അങ്ങനെ വരുള്ളൂ ഇവന്റെ അല്ലേ?
ആ അപ്പൊ സാറേ ആ, എന്നാ പറഞ്ഞു പറഞ്ഞു ബാക്കി പറഞ്ഞോ.
ആ, ഇത് നമ്മുടെ ഇപ്പം മെഡിക്കൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലുള്ള കുറച്ച് സ്റ്റാഫ്സ് ആണ്.
ആ,
ആ, നമ്മുടെ ഇത് മാർട്ടിൻ ആണ്.
ഓ.
ആ, അങ്ങേറ്റത്തിരിക്കുന്നത് മാർട്ടിൻ, അസിസ്റ്റന്റ് ഹെഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ ഹായ്.
അടുത്ത് തുടങ്ങാം സാർ. നമുക്ക് ഇങ്ങനെ പരിചയപ്പെട്ടെങ്കിൽ ലെഫ്റ്റിലോട്ട് പോയിട്ട് അവിടെ നിന്ന് പരിചയപ്പെട്ടു റൈറ്റിലോട്ട് അങ്ങനെ പോയെങ്കിൽ
ആ, ആ, എനിക്ക് എനിക്ക് സാറിനെ കണ്ടപ്പോഴേ തോന്നി അടുത്ത വശക്കാരനാണെന്ന്. ഇച്ചിരി കൈ നമുക്ക് ആലോചിക്കാം.
Okay.
ഇത് ആ, നമ്മുടെ നാല് ഉം, ആ, മഹേന്ദ്ര സാറ്, പുള്ളിക്കാരൻ സർജനാണ്.
പഴകിയ വീഞ്ഞിന്റെ വീര്യം കൂടുന്ന് പറയുന്ന പോലെയാണ് മെന്നിയണ്ണൻ. ഏതാ സാധനം പിന്നെ അല്ലാതെ.
ഇത് അന്ന മേഡം, അന്ന മേഡം ഡോക്ടറാണ്. ഇതും അസിസ്റ്റന്റ് ഹെഡ് ആണ്.
ഗായത്രി.
ആ ഹായ് അന്ന മാഡം, ഹായ് ഗായത്രി.
അന്ന മാഡത്തിനെ എവിടെയോ കണ്ടിട്ടുള്ള ഒരു ഓർമ്മ.
ഇത് വെ- വെ- വെട്രി വെട്രി സീനിയർ കൺസൾട്ടന്റ് ആണ്. കൺസൾട്ടന്റ് കൺസൾട്ടന്റ് സീനിയർ കൺസൾട്ടന്റ് ആണ്. സീനിയർ
നിങ്ങളൊക്കെ ശരിക്കും എം ബി ബി എസ് ആണോ?
അതെ അതെ അതെ.
Okay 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 okay.
അപ്പം ഞമ്മളിവിടെ വന്നതിന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു സിറ്റുവേഷൻ ഒക്കെ ആവുന്ന ഉടനെ ആ സിറ്റുവേഷനകത്തില് നമ്മുടെ സിറ്റുവേഷൻസോ കാര്യങ്ങളോ ഒന്നും അറിയാതെ നമുക്ക് മീൻസ് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ കുറച്ച് സംസാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ആ ആ ഒരു സംസാരമൊക്കെ എന്താ ആ ഒഴിവാക്കാനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ മാറാനും വേണ്ടിയൊക്കെയാണ് നമ്മളൊരു ഒരു ഉപദേശം, ഉപദേശം എന്നല്ല, ലൈക്ക് എന്താ പറയുന്ന നിർദ്ദേശം എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്.
ആ, ആ, ഓക്കെ, ഓക്കെ,
മെയിനായിട്ട് മെയിനായിട്ട് അങ്ങനെ അതൊരു കേസാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇവിടെ മെഡിക്കൽ ഇൻഷുറൻസിനെ പറ്റിയൊക്കെ വന്നിട്ടുണ്ട്, അതിനെ പറ്റിയ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് വന്നത്.
ആ.
മാർട്ടിൻ സാർ ഈ വട്ടത്തെ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നത്
Ready control, thank you so much. Eight double nine charge Charge is equal to hundred percentage.
Yes, sir.
പിന്നെ ആ, hi, hi, hi.
ഹായ് സർ, ഞാൻ എൻ്റെ പേര് Martin, assistant chief X M D. So കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ളത് അതിൽ ഫസ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസ് തന്നെയാണ്.
ആ.
ഇപ്പം കറന്റ് ഞങ്ങള് സിറ്റിസൺസിന് വേണ്ടി ഇൻഷുറൻസ് ഇതാക്കിയിട്ടുണ്ട്. അതിപ്പം ഇപ്പൊ കൊടുക്കുന്നത് വൺ മന്തിന് ഫിഫ്റ്റീൻ ലാക്സ് വെച്ചിട്ടാണ്.
ആ.
പക്ഷെ അതൊരു ഫാമിലി ഒരു ഫാമിലി എല്ലാവർക്കും കൂടി എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരു ഒരു പേഴ്സണിന് പത്ത് ലക്ഷം വെച്ചിട്ട് കൊടുക്കുകയാണ്.
ഗ്രൂപ്പ് ഇൻഷുറൻസ്
ഓക്കെ, അതെന്റെ ഒരു പ്ലാൻ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ടെൻ മന്ത് ആണ് മിനിമം വരുന്നത്.
ഓക്കെ, ഓക്കെ
ഓക്കെ, കാരണം നമ്മുടെ സിറ്റിയിൽ ഇപ്പം കറന്റ് ഒരു ലീഗൽ ആയിട്ടുള്ളൊരു ഹീലിംഗ് സബ്സ്റ്റൻസ് ഇപ്പൊ ഇല്ല. അപ്പൊ കറന്റ് ഞങ്ങളിപ്പം ഹീല് ചെയ്ത് കൊടുക്കാറാണ് പതിവ്.
ഓ
സോ അപ്പം ഈ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഏത് സമയത്ത് ഇപ്പൊ എവിടെ വെച്ച് ഇ എം എസ് കാണുകയാണെങ്കിൽ ആ ഡോക്യുമെന്റ് കാണിച്ചു കൊടുത്ത് അവർക്ക് ഹീലിംഗ് ഫ്രീ ആയിട്ട് കാണ- കിട്ടും.
ഓ, അത് കൊള്ളാലോ. ഓക്കെ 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 ഓക്കെ.
ഇതൊരു ഇതിപ്പോ നമ്മളൊരു ഏഹ്, ഇപ്പൊ കൊച്ചു കുട്ടികളുടെ വരെയും ഈ ഒരു ഏഹ്, കള്ളും കഞ്ചാവും ഒക്കെ ഇരിക്കുന്ന ഒരു സമയമൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ
പിന്നല്ലാതെ, അയ്യോ സത്യം.
ആ, അപ്പം ഈ പിള്ളേരുടെ ഏഹ്, നമ്മള് ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പിള്ളേർക്കും നമുക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സിറ്റിയിലെ നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് ഫ്രീ ആയിട്ട് ഇപ്പൊ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ
അപ്പൊ ആം, നമ്മളിപ്പോ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പം കുറേ ഡെത്ത് ക്യാരി കേസസ് നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്.
ഉം.
സാർ, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്.
ഉം.
ഞാൻ ലീപ്പ് ഇയറിലാണ് ജനിച്ചത്. അപ്പൊ എനിക്ക് നാല് വർഷത്തിൽ ഒരിക്കൽ ബർത്ത്ഡേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയാണ്.
അല്ല അല്ല അല്ല, അങ്ങനെ ലീപ്പ് ഇയറിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഇപ്പൊ ട്വന്റി നയൻത്തിനാണോ ജനിച്ചത്?
അങ്ങനെ പറ്റില്ലല്ലേ?
ഫെബ്രുവരി സോ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ ട്വന്റി ഫെബ്രുവരി ട്വന്റി എയ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്തായിരിക്കും
അതെ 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 അതെ. ഓ ശരി ശരി. അപ്പൊ അത് ലാഭമൊന്നുമില്ല, അതിൽ പ്രത്യേകിച്ച് ഒന്നും കിട്ടൂലല്ലേ? കൺസിഡറേഷൻ ഒന്നുമില്ല. ഓ ശരി ശരി.
ഇല്ല, ഇല്ല,
ഓക്കെ ഓക്കെ ഓക്കെ.
ഇൻഷുറൻസിന് മൂത്തില്ലേലും പലതും മൂക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതാ അതാ അത് ഇനി കുറച്ച് സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേറെ ആരും ഇല്ലല്ലോ സാർ, സാറല്ലേ ഉള്ളൂ.
വയസ്സ് മൂക്കുന്നില്ലെങ്കിലും
റിക്രൂട്ട്മെന്റ് മാത്രമേ റാനീഷ് ബ്രോ ഇന്ന് പറഞ്ഞോളൂ, ഇന്ന് പറഞ്ഞോളൂ.
മാഡം ഹാൻഡിൽ ചെയ്യുന്ന സെഷൻ ഒക്കെ ഏതാണ്?
ഏ- ഏത് മാഡമാണ് സാർ?
ഇതിലേതെങ്കിലും ഒരു മാഡം.
അല്ല, ഇവിടെ മൂന്ന് മാഡംസ് ഉണ്ട്. ഒന്ന് അപ്പുറത്തെ പീടിയിലൊരു മാഡം ഉണ്ട്, രണ്ട്.
പീടിയിലൊരു മാഡത്തിനെ കണ്ടില്ല.
പീടിയിലെ മേഡത്തെ ഇരിക്കുന്നത്, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു.
ഓ, പീടിയിലെ മാഡം, ഹലോ.
Hi hi.
ആ, അവര് ആ, അപ്പൊ അപ്പൊ സാർ ബാക്കി പറഞ്ഞോ, ബാക്കി പറഞ്ഞോ.
Okay.
ആ, നമ്മള് ഡെഡ് ക്യാരിയുടെ എണ്ണം ഇപ്പം ഹോസ്പിറ്റലിൽ കൂടുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ആ, ഒരു ഫാമിലി മെമ്പർ ഡൗൺ ആവുന്ന ഉടനെ ആ- ആ ആളിനോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആ ബോഡി എടുത്തിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരും. പക്ഷേ നമ്മൾ അവിടെ വരുന്ന ഉടനെ ഇത് പി ഡിയിൽ ഇൻവോൾവ് ആയിട്ട് ഏതെങ്കിലും റോബറി സിറ്റുവേഷനിൽ എന്തെങ്കിലും കേസായിട്ട് ബന്ധപ്പെട്ട ബോഡിയാണോ എന്ന് നമുക്ക് അനലൈസ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ബോഡീസ് നമുക്ക് ഓൾറെഡി
പൊതുവെ ഈ ബാ- ഈ ബാഡീസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതിപ്പോ റോബറി ചെയ്ത ബാഡിയാണോ അല്ലെങ്കിൽ
അത് അറിയത്തില്ല, അത് അതറിയത്തില്ല. അതുകൊണ്ട് നമ്മള് ആ ബോ-
ബാഡിയോട് ചോദിക്കാൻ പറ്റൂലല്ലോ, മരിച്ചില്ലേ?
ആ ആ ബാഡി എവിടെ കിടക്കട്ടെ, ബാഡിയോട് ഞാൻ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞത് ആ ബോ ആ ബാഡി ആ ബാഡിയോട് ചോദിക്കുമല്ല, നമ്മൾ അങ്ങനത്തെ കേസസ് എടുക്കത്തില്ല.
ഓക്കെ.
എന്തൊരു മെന്നിച്ച്.
ശരി ശരി, മനസ്സിലായി.
നമുക്ക്
സാർ, ഞാൻ ഡൗട്ട് ചോദിക്കണോണ്ട് സാറിന് പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്ക് അറിഞ്ഞോളത്തോണ്ട് ചോദിക്കാനാണ്, ഒരു മണ്ടനാണേ, അതുകൊണ്ട് ചോദിക്കാനാണേ.
ഏ, ഇല്ല, മെനി- മെനി- മെനിസ, വേറെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ആക്ച്വലി ഈ ഇഷ്യൂസ് വരുന്ന സമയത്ത്, അതായത് കുറെ ഷൂട്ട് ഔട്ട്സും മറ്റു കാര്യങ്ങളും ഈ സിറ്റി സൈഡിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്തിലേക്ക് പോലീസ്
മനസ്സിലായി മനസ്സിലായി.
സാർ പറഞ്ഞപ്പോ തന്നെ അവിടെ ഒരു വെടി പൊട്ടിക്കൊണ്ടോ.
അറസ്റ്റ് ചെയ്യാൻ
സത്യം സത്യം, എന്തോ പ്രശ്നമായി. ചന്ദ്രനാണെന്നാണ് തോന്നുന്നത് എനിക്ക്.
ഓക്കെ, അപ്പോ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിനകത്ത് പീഡിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവര് മീൻസ് അവര് ഫുള്ളി ഡെറ്റായി കാണത്തില്ല, അവർക്കൊരു ചെറിയൊരു ജീവൻ എന്തെങ്കിലും കാണും. അപ്പൊ അവര് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, ഇവരെ ക്യാരി ചെയ്തുകൊണ്ട് പോയി നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷെ ഇവർക്ക് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് പ്രോപ്പർ ആയിട്ട് കാണത്തില്ല. കാരണം ഈ പോകുന്ന വഴിക്ക് അവരെന്ത് ചെയ്യും, അവരുടെ ബോഡിയിൽ ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചെ- കാര്യം ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ബുള്ളറ്റ് ട്രേസസ് ചിലപ്പോൾ അവർ സ്വയമേ ബുള്ളറ്റ് വലിച്ചു ഊരുന്ന രീതിയിലോ അതൊക്കെ ചെയ്ത് അവിടെ എന്തെങ്കിലും ഒരു മാർക്ക് ഉണ്ടാക്കി കമ്പി കുത്തിയതാണെന്നും മറ്റുമൊക്കെ ആക്സിഡന്റ് നടന്നാണെന്നൊക്കെ പറഞ്ഞാണ് പീടിയിലോട്ട് എത്തിക്കുന്നത്, സോറി എക്സ് എം എത്തിക്കുന്നത്.
ഏതാ? Thank you so much Adarsh.
So അപ്പൊ ഇവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ട്രേസ് മറ്റു കാര്യങ്ങൾ കിട്ടത്തില്ല, ഞങ്ങൾക്ക് അതിനകത്ത് അറസ്റ്റ് ചെയ്യാനും പറ്റില്ല. ഓക്കെ, കാരണം ജെനുവിൻ കേസസും വരാം, അതുപോലെ ഇതുപോലത്തെ ആ, എന്താണ് മേക്ക് ചെയ്ത കേസസും വരാം. ഓക്കെ,
അപ്പൊ നമുക്ക് ഏതാന്നുള്ളത് മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ട് ഡെഡ് ക്യാരി കേസസ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന എടുക്കത്തില്ല എന്ന് കുറെ വട്ടമായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്.
Okay.
പക്ഷെങ്കിൽ അത് കേൾക്കുന്നില്ലാത്തതുകൊണ്ടാണോ അതോ അത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ
സാർ, ഞാൻ ഒരു ഡൗട്ടോട് ചോദിച്ചോ. ഇപ്പൊ അഥവാ ഇപ്പൊ ഡെഡ് ക്യാരി അല്ലാതെ ഇപ്പൊ ഒരു ഒരാൾ ബാഡി എടുത്ത് ഹോസ്പിറ്റലിലെ ഫ്രണ്ടിൽ കൊണ്ടിട്ടിട്ട് സാറിനെ വിളിച്ചു പറയണത് അവിടെ ഒരു ബാഡി കിടപ്പുണ്ട് സാർ, ഒന്ന് ജീവിപ്പിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കുക അത് കൊണ്ടുവന്നിട്ടാണോ?
ഇല്ല, അതിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
വരണ വഴിക്ക് ഇതായി പോയാണോ?
ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ ദിവസം ആ, ഇതുപോലെ ഇതുപോലെ ഇവിടെ ഒന്ന് ചറക്കി വീണ് തലയടിച്ച് വീണായിരുന്നേ. അന്നേരം ഈ സത്യം എന്നെ ഇന്ന് ഉ- ഏ- ഏ- ഏതോ വഴി പോയ ഒരുത്തൻ എവിടെ കൂടി പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആകാശത്ത് പോയെന്നാണ് അവൻ. അവൻ വന്ന് എന്നെ അവന്റെ വണ്ടിയുടെ ഡിക്കിൽ ഒരാവശ്യമില്ലാണ്ട് വലിച്ചു കയറ്റിയിട്ട് എന്നെ ആ, അവന്റെ വണ്ടി എന്ത് പകുതി വഴി പെട്രോളൊക്കെ തീർന്ന് ഇന്ന് ഒരു മുക്കാൽ മണിക്കൂർ എടുത്ത് ഓ ഒരു മുക്കാൽ മണിക്കൂർ എടുത്ത് അവൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പിന്നെ പോണ വണ്ടി കയറ്റിക്കൊണ്ടുപോയില്ലേ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കാണ് അനൗൺസ്മെന്റ് മോളി പറഞ്ഞത് മറ്റേ ഇങ്ങനെ പൊക്കി കഴിഞ്ഞ അമ്പത് ലക്ഷം. അന്ന് ഇ എം എസ് എനിക്ക് അമ്പത് ലക്ഷം തരാന്ന് പറഞ്ഞ അവസാനം കാര്യം കരഞ്ഞ് കാര്യം പിടിച്ചിട്ട് രക്ഷപ്പെട്ട് ഓടി അവിടെ നിൽക്കാറില്ല.
അതെ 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 അതെ.
അല്ല, അങ്ങനെ ഒരു കാര്യം വന്നതിന്റെ പേരിൽ ഒരു സജഷൻ ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോ ഈ ഇവര് സ്വമനസാലെ ആയിരിക്കില്ല അവിടെ വരുന്നത്. ഇതുപോലെ വേറെ എന്തെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഇവരോട് മീൻസ് ഒരു ഒരു വ്യക്തിയോട് എന്തെങ്കിലും പ്രതികാരമോ സംതിങ്ങോ ഉള്ള ആളുകൾ ആ പുള്ളിയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം കിട്ടുമോ, പുള്ളിക്ക് ഫൈൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ പുള്ളിയുടെ ട്രീറ്റ്മെന്റ് ചെലവ് നഷ്ടമാകുമല്ലോ എന്ന് കരുതി അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിലോ ഈ കൊണ്ടുവരുന്ന ആൾക്ക് കൊടുത്താ പോരെ ആക്ച്വലി.
അതെ
അതാ ഇപ്പം
അണ്ണാ ഗ്യാങ് ഹൗസിൽ പെണ്ണ് ഗായത്രി സ്നൈപ്പ് സിസ്റ്റർ. അല്ല ബ്രോ, നമ്മള് ഗ്യാങ് ഹൗസിൽ പെണ്ണ് വരുന്നതിനൊന്നും കുഴപ്പമില്ല ബ്രോ. നമ്മള് ഗ്യാങ് ഹൗസിൽ റിലേഷൻഷിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അലൗഡ് അല്ല എന്നുള്ളൂ.
ഞാൻ പറയണത്
ഒരു ഗസ്റ്റ് വരുമ്പോ നമ്മൾ ഗസ്റ്റിനോട് ഇറങ്ങാൻ പറയാൻ പറ്റും.
എന്നിട്ട് ബാഡിയുടെ ചോദിക്കണം നീ എങ്ങനെയാണ് മരിച്ചത്. അപ്പൊ അവൻ പറയണ കള്ളമാണെങ്കിൽ അത് തെളിഞ്ഞു വരും. എങ്ങനെയുണ്ട്?
നല്ല ബുദ്ധി, നല്ല ബുദ്ധി.
ഓജോബോർഡാ നല്ലത്.
മെന്നി സാറേ, ഇവിടെ പേര്
അവസാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആള് സിറ്റി കയറിയത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് സിറ്റി കയറുന്നത്.
ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട്
കുറച്ച് കുറച്ച് സോറി.
വാസു, ഇവിടെ ഇവിടെ ഉള്ള മനുഷ്യന്മാരോട് നമ്മുടെ പേര് ഒഴിച്ചാൽ നേരെ ചൊവ്വ പറയാൻ അറിയില്ല അവർക്ക്.
സത്യം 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 സാർ, സത്യം.
ഇനിയാണ് മരിച്ച ജീവനുള്ളവരുടെ പേര് വെച്ചാൽ പറയില്ല. ഇനിയാണ് അവർ മരിച്ചതിന് ശേഷം വന്ന് അവരെ ഭൂമിശാസ്ത്രം മൊത്തം പറയാം.
സത്യം. അങ്ങനെ
അല്ല, അങ്ങനത്തെ കേസസുകൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, സിറ്റിയിൽ വാ തുറക്കുന്ന ആൾക്കാർ തന്നെ കുറവാണ് സാർ. ഇപ്പൊ ഇപ്പൊ ഒന്ന് പറഞ്ഞാൽ രണ്ടിനും ഗണ്ണെടുത്ത് തൂടിക്കോയവന്മാര്.
എന്നെ കൊണ്ടുപോയിന്ന് ജസ്റ്റ് പേര് വെച്ചേ ഉള്ളൂ,
സംസാരിക്കാൻ പോലും പറ്റൂല.
പേര് വെച്ചു, മൂന്ന് ഗ്യാങ് വണ്ടി ഒന്ന് കൊണ്ടുപോയി. ഭയങ്കര പ്രശ്നമാണ്.
അതെ അതെ.
അയ്യോ.
ഗായത്രി
പിന്നെ ഇപ്പൊ പീടിയില് കുറച്ച് പീടി കേട്ടില്ല സാറേ, ഇച്ചിരി പ്രശ്നങ്ങളാണ് കേട്ടോ അവർക്ക്. ഇത് പയ്യന്മാരാണ്, അവന്മാര് ഭയങ്കര റോങ് ആണ്. എന്നിട്ട് പേര് മറന്നു ഞാൻ, ലൈക്ക് ഒഴി ബിജു.
ഒഴി ബിജു അങ്ങനെ ആളുകളൊന്നും ഇല്ലല്ലോ പീടിയില്.
അയ്യോ, പീടിയാണോ ചന്ദ്രനെ നല്ല മൂന്നുപേരും ഒന്ന് കൊണ്ടുപോയി കാറ് കയറ്റി രാത്രി.
അപ്പൊ അത് വേറെ ആരോ
ഒഴി ബിജു ഞാൻ കണ്ടോണ്ടിരിക്കണം. മൂന്ന് മാടന്മാര്.
പേരെന്തൊക്കെയാ പേരെന്തൊക്കെയാ?
ബട്ടർഫ്ലൈ ശങ്കരൻ. വേറെ വേറെ ആരോട് വേറെ ആരോട് കൊണ്ടുപോയി
രാത്രി കൊണ്ടുപോയി. ദിവസം വന്ന ഭയങ്കര ക്ഷീണമായിരുന്നു അവന്.
നിങ്ങളെ നിങ്ങളുടെ കഥ പറഞ്ഞോണ്ടിരിക്കാതെ പുള്ളി പറഞ്ഞ കാര്യം.
സോറി സാർ, ഞാൻ ഇനി ഞാൻ ഡൗട്ട് ചോദിക്കില്ല സാർ, ഞാൻ നിർത്തി.
അപ്പൊ അപ്പൊ സാർ, ഡെഡ് കാരിയുടെ കാര്യം കഴിഞ്ഞാ ഞങ്ങള് ഉറപ്പായിട്ട് ബാക്കി മെമ്പേഴ്സിനും കൂടെ അറിയിക്കും ഉറപ്പായിട്ട് ഇതെല്ലാം.
ഓക്കെ ഓക്കെ.
നമ്മുടെ ഇവിടുത്തെ മുതുക്ക് ബീച്ച് സൈഡ്, ഓക്കെ, അത് ഞങ്ങളിപ്പോ പ്യൂർലി ഫോർ എന്താണ് എന്റർടൈനിങ് പർപ്പസിന് വേണ്ടി മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചില്ലൗട്ട് ചെയ്യാനും മറ്റിനും വേണ്ടി മാത്രമായിട്ടാണ് ബീച്ച് സൈഡ് ഇപ്പം അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
സാറേ അങ്ങനെ കൊണ്ടുവരുന്നില്ല, വലിയ കാര്യം സാറേ. നമ്മൾക്ക് നമ്മുടെ സിറ്റിയിൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അടിയും വഴക്കൊക്കെ ഒരുപാട് കുറയും സാറേ.
യെസ് യെസ് യെസ്. അപ്പം അവിടെ നമ്മളിപ്പോ ഏറ്റവും മെയിൻ ആയിട്ട് കണ്ടുവന്നൊരു പ്രശ്നം പറഞ്ഞു.
പോണത് അങ്ങനെ ഒരു അങ്ങനെ ഒരു സാധനത്തിൽ നിന്നായിരിക്കും അവിടെ എല്ലാരും കൂടെ വന്ന് അവിടെ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ അടി തുടങ്ങാൻ പോണത്. അവസാനം നിങ്ങൾ എന്നെ അത് മാറ്റിക്കോളും.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം അതിനകത്ത് വെഹിക്കിൾ കൊണ്ട് കയറാൻ പാടില്ല.
അതായത് ബീച്ചിന്റെ ഗരാജിനകത്ത് നിങ്ങൾക്ക് വെഹിക്കിൾസ് ഇടാം, പക്ഷെ അതിനകത്തോട്ട് ഒരു വെഹിക്കിൾസ്, ബൈക്കോ കാറോ ചോപ്പറോ ഒന്നും തന്നെ കൊണ്ടുവരാൻ പാടില്ല എന്നൊരു സ്ട്രിക്ട് ഓർഡർ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് അവിടെ.
തോക്കാ, തോക്ക്. തോക്ക്.
തോക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തോക്കം കൂടെ കൊണ്ടുപോയിക്കോളും ഞങ്ങൾ. ഓക്കെ, കാരണം അവിടെ നിന്നുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത് ടെൻ ടൈംസ് ആണ്.
ഓ,
നോർമൽ പണിഷ്മെന്റിന്റെ ടെൻ ടൈംസ് ആണ് അവിടെ കൊടുക്കുന്നത്. അതിനകത്ത് ട്രസ്പാസ് ചെയ്ത് അവിടെ ആളുകളെ മീൻസ് എന്താണ് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നോർമൽ വെഹിക്കിൾ നമ്മൾ എവിടെയെങ്കിലും അബാൻഡൻ ആയിട്ട് കിടക്കുകയോ സ്പീഡ് ഓവർ സ്പീഡിങ് ആയി കഴിഞ്ഞാലോ മാക്സിമം ഫൈൻ എന്ന് പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്തേ വരത്തുള്ളൂ. ഓക്കെ,
പത്ത് ലക്ഷം രൂപ ഇവിടത്തെ ഫൈൻ?
ആ മാക്സിമം ഞാൻ പറഞ്ഞത് മാക്സിമം.
അത് ചെറുതാണ്.
ഓവർ സ്പീഡിങ്ങിനാ?
അതെ അതെ.
അത് ചെറുതാണ്, അത് ചെറിയ amount ആണ്.
അതൊക്കെ മാക്സിമം ആണ് ഞങ്ങൾ കൊടുക്കുന്ന മാക്സിമം, കുഴപ്പമില്ലാത്തൊരിതാ. പക്ഷേ
ഞാൻ ഇത് ഏത് കാലഘട്ടത്തിൽ വന്നത്?
മെനി സാറ് കുറെ വർഷങ്ങൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടിയിരിക്കുന്നു.
വളരെ മുന്നോട്ട് പോയി.
ആ, സാർ കേട്ടല്ലേ ഞാൻ രഹസ്യം പറഞ്ഞായിരുന്നു. ആ സാർ, പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഈ ഛെ.
ആ സാറേ, അത് പത്ത് ലക്ഷം രൂപയുള്ളൂ. പക്ഷേ ആ നമ്മുടെ ട്രസ് മീൻസ് ബീച്ച് ഏരിയക്കകത്ത് കാർ കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആ വെഹിക്കിൾ ഇമ്പൗണ്ട് ചെയ്യും, ഫിഫ്റ്റി ലാക്സ് ആയിരിക്കും ഫൈനും വരുന്നത്.
Okay okay okay
okay, അൻപത് ലക്ഷം രൂപയും ഫോർട്ടി. അതിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് pickup വെഹിക്കിൾസുകളില്ലേ?
ഇതിൽ നിങ്ങൾക്കൊക്കെ എത്ര രൂപ ശമ്പളം ഉണ്ട് നിങ്ങൾക്കൊക്കെ സാർ?
എന്തു സാർ പറഞ്ഞോളൂ.
അല്ല, ചോദിക്കണമെന്ന് തോന്നുന്നില്ലേ, ഞാൻ ഇപ്പോഴും പഴയ എണ്ണായിരം രൂപയ്ക്ക് ജോലി ചെയ്യണവനാണ്. നിങ്ങൾക്കൊക്കെ എത്ര ശമ്പളം ഉണ്ട്?
ആ, സാർ എനിക്ക് ഏകദേശം ഒരു സെവന്റീൻ ലാക്സ് അടുപ്പിച്ചുണ്ട് ആക്ച്വലി.
ആ, അല്ല സാറേ, ആ, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരാളെ ഡ്യൂട്ടിക്ക് വേണ്ടി വിളിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി സാറേ, മനസ്സിലായി. ഞാൻ അതെന്തായാലും ഇതായിക്കോളാം. അപ്പൊ നിങ്ങളെ പി ഡിയുടെ സൈഡിൽ നിന്നുള്ള ഇതും അതുപോലെ തന്നെ നിങ്ങളുടെ എം എസിന്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളും ഞങ്ങൾ എന്തായാലും ഞങ്ങൾ അത് എന്റെ ഫാമിലിയിലെ മെമ്പേഴ്സിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
വേറെ ഉം,
നിങ്ങളുടെ നെഞ്ചത്ത് കയറാൻ അവര് വരത്തില്ല, എന്തായാലും ഞാനത് നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ
എന്തായാലും എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ നന്ദി.
ആ, അതേപോലെ ഒരു കാര്യം കൂടെ.
രണ്ട് സ്പീഡ് ക്യാംസുകൾ സിറ്റിയിലുണ്ട്.
ഓ ഓക്കെ.
ഓക്കെ, അതായത് ഒരു സ്പീഡ് ക്യാമില് ഒരു ഒരു സ്പീഡ് ക്യാം പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആണ് ഫൈന്. അത് അവിടെ സ്ലോ ചെയ്യാതെ വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വൺ ലാക്ക് ഫൈനായിട്ട് മാറും. അങ്ങനെ സ്പീഡ് ക്യാം ഉള്ള രണ്ട് സ്ഥലങ്ങള്, ഒന്ന് നിങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത്.
Super nice sir.
Okay, കാരണം ഇവിടെ കൂടെയാണ് ചീറിപ്പാഞ്ഞാൽ ആളുകൾ പോകുന്നത്. സോ അവിടുത്തെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് കിലോമീറ്റർ. ടു ഹൺഡ്രഡിന് അപ്പുറം പോയി കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ, കാരണം ഹൈവേ ആയിരുന്നു.
ഓ ഓക്കെ.
ഓക്കെ. നെക്സ്റ്റ് വൺ നമ്മുടെ പഴയ എൽ എം സി ഇല്ലേ, പണ്ടത്തെ എൽ എം സി.
ആ, പണ്ടത്തെ എൽ എം സി.
ഈ ആ എം ജി ഗരാജിന്റെയും നടുക്കായിട്ട് ഒരു സ്പീഡ് ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അത് സിറ്റി സൈഡ് ആയതുകൊണ്ട് വൺ തേർട്ടി കിലോമീറ്റർ ആണ് അവിടുത്തെ. ഓക്കെ, ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് അവിടെ. Fifty thousand rupees over speed ആയി കഴിഞ്ഞാൽ അവിടെ സ്ലോ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡേ ഉണ്ടാവത്തുള്ളൂ. ബട്ട് സ്റ്റിൽ അതേ സ്പീഡിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വൺ ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജി പി എസിലും മറ്റുമൊക്കെ നിങ്ങളുടെ കാറിനകത്തുള്ള മാപ്സിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് ആ ക്യാമറയുടെ വിഷ്വൽസ് കാണാം, ആക്ച്വലി ക്യാമറ ഉള്ളതായിട്ട്.
ഓ Okay sir, okay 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 okay.
Okay, അപ്പൊ മാക്സിമം അവിടേക്ക് എത്തുമ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ
ആ.
സാർ, ഈ സാറിന്റെ പേര് ഞാൻ വിട്ടുപോയി. നമ്മുടെ ഇ എം എസിലെ ഈ പിങ്ക് ഷർട്ടിട്ട സാറിന്റെ.
എന്തോ? ആ,
പിങ്ക് അല്ലേ? അതിന്റെ പ- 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 ഏത് കളർ? മറ്റേ മാഡത്തിന്റെ അടുത്ത് നിൽക്കുന്ന സാറേ.
വൈറ്റാ.
വൈറ്റ് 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 ആ സാർ, പോലീസ് സാറിന്റെ അപ്പുറത്ത് നിൽക്കുന്ന.
ഭീമ സർ, ഭീമ.
ഭീമ, ഭീമ ഞാനാണോ?
ഭീമ. ആ.
ഇ- ഇതാണോ?
അത് തന്നെ സാറേ, തന്നെ സാറേ തന്നെ ഭീമ.
ഇത് എക്സ് എം ഡിയുടെ ഹെഡാണ് ഭീമ ഗാരി.
സാർ, പണ്ട് നമ്മൾ ഒരുമിച്ച് ജാർഖണ്ഡിൽ ഇ എം എസ് ട്രെയിനിങ്ങിന് അല്ലേ?
യെസ് യെസ് യെസ്. ഉണ്ട് ഉണ്ട്, അറിയാം അറിയാം. ഉം, ഉം.
കണ്ടൊരു ഓർമ്മ സാറിനെ.
അപ്പൊ പിന്നെ അപ്പാപ്പാ കൂടുതലായിട്ടൊന്നും പറയേണ്ടിരിക്കില്ലല്ലോ, പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും ആക്ച്വലി.
അല്ല, അതല്ല, അതെ, മെന്നി ഒത്തിരി മുന്നോട്ട് പോയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്, അറിയത്തില്ല.
അതാ അതാ.
അല്ല, ഇപ്പൊ പഴയ കാലത്തുള്ള മെമ്മറി.
അതന്നെ, വരണം വരണം.
അപ്പൊ അപ്പൊ
പിന്നെ ആ, വേറെ വേറെ ഒരു കാര്യം കൂടെ എനിക്ക് ഒന്ന് പറയാനുള്ളത് പറഞ്ഞാല് ഒരു- ഒ- ഒറ്റ ഒരു കാര്യം കൂടെ.
ഇനിയുണ്ടോ? ഓക്കെ. ഓ, പറഞ്ഞോ.
ഏ, എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു തരുമെന്ന് എനിക്കറിയാം.
ആ.
പക്ഷെങ്കിൽ നമ്മള് പല ആൾക്കാര് പല ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ഇ എം എസിന് വേണ്ടിയൊക്കെ ചെയ്യുന്നത്, ഇ എം എസിന് വേണ്ടിയല്ല actually, this is for the citizens.
ഉം.
അത് ഇതിന്റെ ഉള്ള ഫുള്ളി എക്സ്പെൻസും ചില ഫാമിലീസ് ബേസിൽ നമ്മൾ ഓരോ പ്രോഗ്രാമുകൾ കണ്ടെത്തിയാറുണ്ട്.
Okay, okay.
ചില മെഡിക്കൽ ക്യാമ്പുകൾ, മെഡിക്കൽ സർവീസുകളൊക്കെ ചെയ്യാറുണ്ട്.
ആ, ആ.
ഇപ്പൊ കഴിഞ്ഞ റീസെന്റ് ഇപ്പം റീസെന്റ് ഇപ്പൊ ഒരു നാലോ അഞ്ചോ വട്ടമായിട്ട് പുത്തൻ വീട്ടിലെ കുടുംബം മൊത്തത്തിൽ അവർക്ക് സിറ്റിയിൽ അവിടെ ക്യാമ്പിൽ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും, പുത്തൻ വീട്ടിലല്ലേ, ഓക്കെ, പുത്തൻ വീട്ടിൽ കുടുംബത്തിലുള്ള ആ, ആ, വന്നവർക്ക് എല്ലാവർക്കും ആഹാരം ക്രമീകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ മെഡിക്കല് ചെയ്തു, മെഡിക്കലി നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കുന്നതിന്റെ ഉള്ള എക്സ്പെൻസുകൾ മൊത്തം അവർ നമുക്ക് ആ, ചെയ്തു തന്നു. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ
ഉറപ്പായിട്ടും പറയാം, ഉറപ്പായിട്ടും പറയാം, ഉറപ്പായിട്ടും പറയാം.
ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ അതിനെ
സാർ, ഫണ്ടിങ് ഉണ്ടോ ഇതില്? ഫണ്ട് തരുമോ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട്?
ബ്രോ, ഞാനിപ്പോ ആർ പി കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുകയാണ് ബ്രോ.
പിന്നെ ഫുഡ് നമുക്ക് പഴങ്കഞ്ഞി മ- മ- എന്താണ് ഫുഡ് മേടിക്കണ്ടേ?
അതാ അതാ.
പഴങ്കഞ്ഞിക്ക് തന്നെ ഇവിടെ അഞ്ച് ലക്ഷം രൂപ
ഫണ്ട്
എടാ, പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെടാ. ഈ E M S E M S കളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ് ഗൈസ്.
നടത്തിക്കോളാം.
അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ അറിയിക്കണ്ടേ?
റേറ്റ് കൂടി.
ഇങ്ങനെ ഒരു ലൈവ് കാണുമ്പോ ലൈക്ക് ലൈവിൽ കൂടെ കുറെ പേർക്ക് അറിയാൻ പറ്റും. ഒരു കാര്യം, അത് നിങ്ങൾക്ക് ഓഡിയൻസിന് മനസ്സിലാവും അവരുടെ
അല്ല, എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത് അപ്പാപ്പന്റെയും മെന്നിസാറിന്റെയും ഏജ് ഏകദേശം ഒരുപോലെയാണെന്നാണ്.
അതെ, അതെ, ഏതാണ്ട് ഒരു ഇതാണോ.
ലീപ് ഇയർ ആയതുകൊണ്ട്
അതാ അതാ leap year
Classmate ആന്ന്
correct ആയിട്ട് പറയുന്നില്ലെന്നാണ് തോന്നുന്നത് ആരോടും ഏജ്.
അതെ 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 അതെ.
എനിക്ക് പന്ത്രണ്ട് വരും, പന്ത്രണ്ട് വരും.
Classmate എന്ന് പറഞ്ഞില്ലേ, മറ്റേ E M S.
ലീപ് ഇയർ കൂട്ടിയാലും ഒരു പന്ത്രണ്ട് വരും.
ഉം, ഉം.
ഓക്കെ സാർ, അപ്പൊ വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ ഇനി സാർ?
അത്രയുണ്ട്.
ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ പറയാൻ കാരണം നിങ്ങളുടെ ഓരോരുത്തരെ നമ്മൾ വിളിച്ച് പറയുന്നതിനെക്കാട്ടി ഫാമിലി ആയിട്ട് പറഞ്ഞു
ആ, അതാണ്, അതാണ്, അതാണ്. അല്ല, ഞാനിപ്പോ അടുത്ത ഗ്യാങ് മീറ്റിംഗ് വിളിക്കുമ്പോഴേ സാർ ഞാൻ ഈ കാര്യങ്ങൾ അവരുടെ അടുത്തൂടെ പറഞ്ഞോളാം. അപ്പൊ അത് അത് എല്ലാവർക്കും
ഓക്കെ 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 മെയിൻ ആയിട്ട് ബീച്ച് സൈഡ് നിങ്ങളുടെ പിക്കപ്പ് വാൻസുകളും അബാൻഡൻ ആയിട്ട് ഇട്ടിട്ട് പോകരുത്. അത് അവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങ് എടുത്തോണ്ട് പോകുക.
ഓ, ഞാൻ- ഞാൻ പറയാം, ഞാൻ പറയാം സാർ.
ചോപ്പേഴ്സും മറ്റുമൊക്കെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ പറയാം സാർ, ഉറപ്പായിട്ടും.
ഓക്കെ, കാരണം ഞങ്ങൾക്ക് അത് ഇമ്പൗണ്ട് ചെയ്യുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് ആ വർക്കേഴ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഓക്കെ.
അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത് actually.
Okay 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 മനസ്സിലായി.
എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ട്.
നിങ്ങൾക്ക് അത്യാവശ്യത്തിന് എടുക്കാൻ നേരത്ത് ആ വെഹിക്കിൾ കിട്ടത്തില്ല.
സാറുമാരൊക്കെ ബിസി ആയിരിക്കും. മാഡം ഫ്രീ ആണെങ്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ഫ്രീ ആണല്ലേ?
ഏ, സാറുമാര് free ആണ്, free ആണ്, free ആണ്.
മനസ്സിലായി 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 മനസ്സിലായി, എല്ലാം മനസ്സിലായി.
സിറ്റിയിൽ ഫുൾ ടൈം നമ്മളുണ്ടാവും.
Thank you sir, thank you, എല്ലാം മനസ്സിലായി.
തീർച്ചയായിട്ടും മെന്നിക്ക് എപ്പോ വേണമെങ്കിലും വന്നാൽ മതി.
നമുക്ക് അവിടെ വേണമെങ്കിൽ
അതന്നെ, അപ്പൊ അപ്പൊ ഉണ്ടാവും. അതന്നെ.
Okay sir, okay okay okay. അപ്പൊ ഞങ്ങൾ വന്നാ ഞങ്ങൾ വന്നാ അങ്ങോട്ട് പോയിട്ട് വരാം.
Okay,
ഞങ്ങൾ കുറച്ച് ഗ്യാങ്ങിന്റെ പരിപാടി. Okay sir.
Okay.
ശരി ശരി ശരി.